അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ലോങ് വീഡിയോ കേട്ടോ. കുറേ കാലമായി ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഇന്നൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. എപ്പോഴെങ്കിലൊക്കെയാണ് പുറത്തിറങ്ങണത്.
നമ്മളെങ്ങട്ടാ പോണത്? നമ്മളെങ്ങട്ടാ പോണത്?
നമ്മൾ ദമാം.
എവിടേക്കാ പോണേ? അവിടെ എന്താ?
ഡോൾഫിൻ.
ഏ,
ഡോൾഫിൻ
ഡോൾഫിൻ ഷോ കാണാന്. ആ,
ഷോയോ.
അപ്പോൾ അതാണ് നമ്മളിന്ന് ദമാമ് പോവാണ്. ഞങ്ങൾ താമസിക്കുന്നത് ജുബൈലിലാണ്. ദമാമിൽ ഡോൾഫിൻ ഷോ കാണാൻ പോകണം. കഴിഞ്ഞ തവണ വന്നപ്പോൾ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ വരെ പോയിട്ട് കാണാതെ മടങ്ങി പോന്നു. കാരണം അന്ന് ഷോ ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഇന്ന് പോണത് ഈ ഒരു ശകടത്തിലാണ്, ടൊയോട്ടേൻ്റെ പ്രാഡോ ലാൻഡ് ക്രൂയിസർ. വണ്ടിയൊക്കെ അടിപൊളിയാണ്. വണ്ടീനെ കുറിച്ച് ആധികാരികമായിട്ടൊന്നും എനിക്ക് പറയാറിയില്ലെങ്കിലും വണ്ടി നല്ല സൂപ്പർ വണ്ടിയാണ്, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ ഉണ്ടാവും കേട്ടോ. ഒരു മണിക്കൂറുണ്ട് യാത്ര. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് റിസ്ക് എടുത്തില്ല, കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങി കേട്ടോ. ഇത് വീക്കെൻഡിൽ മാത്രമേ ഉള്ളൂ ഓപ്പണിംഗ് എന്നാണ് തോന്നണത്. ഒരു ദിവസത്തിൽ മൂന്ന് മൂന്ന് ടൈമിലാട്ടോ. ഒന്ന് ഞങ്ങൾ അഞ്ചരയ്ക്കുള്ള ഷോയിലാണ് കയറിയത്, പിന്നെ ഏഴ് മണിക്ക്, പിന്നെ ഒമ്പത് മണിക്ക്, അങ്ങനെ മൂന്ന് ഷോ ആണ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ബീച്ചാട്ടോ. നല്ല അടിപൊളി വ്യൂ വ്യൂ ആണ്. വണ്ടി കയറിയാൽ തന്നെ വേഗം എല്ലാവരും സൈഡാവും കേട്ടോ. അബി എണീക്കണേ ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ എൻട്രി ഫീ ഉണ്ട് കേട്ടോ. എഴുപത് റിയാലാണ്. അത് എല്ലാവർക്കും കൂടെയാണ് അത്ര ആയത്, ഓരോരുത്തർക്കല്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് റൈഡുകളുണ്ട്. അതിൽ ഓരോന്നിലും കയറണമെങ്കിൽ സെപ്പറേറ്റ് നമ്മൾ ടിക്കറ്റ് എടുക്കണം. പെർ ഹെഡ് എത്ര റിയാൽ അങ്ങനെ അങ്ങനെ എങ്ങാണ്ടാണ്. കുട്ടികൾക്കൊക്കെ കയറാൻ പറ്റുന്ന ഒരുപാട് റൈഡുണ്ട്. ചിലതൊന്നും ഓപ്പണായി തുടങ്ങിയില്ല. കാരണം ഞങ്ങളൊരു നാല് മണിയൊക്കെ ആയപ്പോഴെത്തിയപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ വൈകുന്നേരത്തേക്ക് എല്ലാവരും വരുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോൾ അഞ്ച് മണി ആയിട്ടില്ല. അപ്പോൾ അഞ്ചരയ്ക്കാണ് ഷോ എന്ന് പറഞ്ഞത്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ അവിടെ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. വെറുതെ ഇരിക്കുകയല്ലേ, കയറി പേടിച്ചിട്ട് പോരാന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഗോസ്റ്റ് ഹൗസ് അവിടെ ഇരിക്കുന്നുണ്ട്. ലച്ചുവിനോട് ചോദിച്ചപ്പോൾ ലച്ചു പറഞ്ഞു വേണ്ട പോണ്ടെന്ന് പറഞ്ഞു. അത്ര ധൈര്യമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കയറി നോക്കാം, രസമല്ലേന്ന്. എനിക്കത്ര ധൈര്യം സത്യം പറഞ്ഞാൽ പേടിയുണ്ട്, എന്നാലും ഒരു രസമല്ലേ. ആദ്യം ഞാൻ വിനേട്ടനെ ഉന്തി തള്ളി വിട്ടു. ഈ മൊബൈൽ ഫ്ലാഷ് ഉള്ളതുകൊണ്ട് വലിയ പേടി ഉണ്ടായില്ല കേട്ടോ. എൻ്റെ ചിരി കേട്ടാൽ എനിക്ക് തന്നെ പേടിയാവും, അതുപോലത്തെ ചിരിയാണ്. സത്യം പറഞ്ഞാൽ ഇത് ലൈറ്റൊന്നും ഇല്ലാതെ വേണ്ട അതിൻ്റെ ഉള്ളിൽ കയറാൻ, അപ്പോഴാണ് നമുക്ക് പേടി വരുള്ളൂ. പിന്നെ ഇതിൻ്റെ സൗണ്ടൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുമ്പോഴാണ് ചെറിയ പേടി. പിന്നെ ആദ്യം പോണ ആൾ അതൊക്കെ അറിഞ്ഞോ അറിയുമല്ലോ, ഫ്രണ്ടിൽ പോണ ആൾക്ക് ആദ്യം കിട്ടുക. ലാസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഞെട്ടി. അത് ഞാൻ അറിയാതെ എൻ്റെ ക്യാമറ പോലും ഓഫായിട്ടോ. നമ്മൾ ഫ്ലാഷൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് ഇങ്ങനെ ഇരുട്ടത്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ പോകണം, എന്നാലുള്ളൂ പേടിക്കുക. അല്ലാതെ അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊന്നും കണ്ടാൽ വലിയ മേക്കപ്പും കാര്യങ്ങളൊന്നും പോരാ കേട്ടോ.
എന്നിട്ടും പിന്നെയും സമയം കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് പിന്നെ ഒരു അഞ്ചരയായപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി. വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. വെള്ളിയാഴ്ച ആണെങ്കിലും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരാൾക്ക് നാനൂറ് റിയാലാണ് കേട്ടോ ടിക്കറ്റിൻ്റെ ഫീ വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ താഴെ പോയിരുന്നു. താഴെ പോയിരുന്നപ്പോൾ ഒന്നും കൂടെ നല്ലത് മുകളിലാണ്, നല്ല ശരിക്ക് കാണാമെന്ന് പറഞ്ഞ് ഏറ്റവും മണ്ടയ്ക്ക് കയറിയിരുന്ന്. അപ്പോൾ പെൻഗ്വിൻ പെൻഗ്വിനല്ല ഡോൾഫിൻ ഷോ കാണാൻ വന്നിട്ട് മറ്റേ സീ ലയൺ ഇല്ലേ അതുണ്ടായിരുന്നു. അതിൻ്റെ ചെറുതും ഉണ്ടായിരുന്നു, അതിൻ്റെ വലിയ സൈസും ഉണ്ടായിരുന്നു, രണ്ടെണ്ണം. പിന്നെ രണ്ട് ഡോൾഫിനും കേട്ടോ. ആകെ അരമണിക്കൂറിൻ്റെ ഷോയേ ഉള്ളൂ. ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോൾ സ്റ്റാർട്ട് ചെയ്തു, ആറ് ഇരുപത്തഞ്ചൊക്കെ ആയപ്പോൾ നിന്നു, അത്രയേ ഉള്ളൂ. അതിനിടയ്ക്ക് ഈ രണ്ട് എണ്ണത്തിനെയും കൊണ്ടുവന്നിട്ട് അവരോരോ നല്ല നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നമ്മളിത് ആദ്യമായിട്ട് ആദ്യമായിട്ട് കാണല്ലേ, കുട്ടികൾക്കൊക്കെ ഫസ്റ്റ് ടൈം ആകുമ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളാവും. അപ്പോൾ ദമാമിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ വന്ന് ഒന്ന് കണ്ട് രസമാണ് സംഭവം. പിന്നെ ഫോട്ടോ എടുക്കണമെങ്കിൽ ഒരു ഫോട്ടോയ്ക്ക് നൂറ് റിയാലാണ് കേട്ടോ. അതിപ്പോൾ ഇനി സിംഗിളായിട്ട് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് എടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ നൂറ് റിയാലാണ് പറഞ്ഞത്. ടിക്കറ്റ് ഫീനെക്കാട്ടിലും കൂടുതലാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഫോട്ടോ അത് നമ്മുടെ ഷോ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ അവർ പ്രിൻ്റ് എടുത്ത് അപ്പോൾ തന്നെ നമുക്ക് കൊണ്ടുതരും. മക്കളോട് ഫോട്ടോ എടുക്കണമെന്ന് ചോദിച്ചപ്പോൾ ഓർക്ക് ഭയങ്കര ധൈര്യം കൂടുതലായതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു നൂറ് റിയാലും കൊടുത്ത് എനിക്ക് എൻ്റെ അടുത്തുനിന്ന് ഫോട്ടോ എടുക്കണ്ടെന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ അത് ഓരോരുത്തരും ഓരോ റിങ് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ടത് പിടിക്കുന്നുണ്ട്. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. നല്ല കുഴപ്പമില്ല, രസമാണ്. ഇത് ഇതിൻ്റെ ആ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ ബോട്ടിംഗ് ഉണ്ട്, പിന്നെ കപ്പലൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ബോട്ടിങ്ങിൽ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ കാണാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ നേരെ പോയത് ബോട്ടിങ്ങിൽ കേട്ടോ. ബോട്ടിങ്ങൊക്കെ നല്ല അടിപൊളിയാണ്. കുറേ അങ്ങോട്ട് നമ്മുടെ കടലിൻ്റെ ഉൾ ഉള്ളിലേക്ക് കൊണ്ടുപോകും കേട്ടോ. നല്ല ബോട്ടിൽ കയറണം, അപ്പോഴാണ് നന്നായിട്ട് വേവ്സൊക്കെ ഉള്ളത് നമുക്കറിയാം. പിന്നെ കപ്പലിലും ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിവിടെ വന്നാൽ നമുക്ക് സമയം പോകേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ കണ്ടോ ഡോൾഫിൻ ഭയങ്കര സ്പീഡായിരുന്നു കേട്ടോ. പിന്നൊക്കെ ട്രെയിൻഡല്ലേ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഏകദേശം വൈകുന്നേരമായി കേട്ടോ. ഒരു ആറര സന്ധ്യയായി തുടങ്ങി, വെയിലൊക്കെ പോയി നല്ല ക്ലൈമറ്റായി. അപ്പുറത്ത് നമ്മുടെ സൺസെറ്റൊക്കെ കഴിഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷെ നല്ല ഭംഗി, നല്ല വ്യൂ ആണ് കേട്ടോ. അതിന് നേരെ ഓപ്പോസിറ്റ് നല്ല അടിപൊളി ബീ ബീച്ചാണ്. ഇത് രാത്രിയിൽ കാണാനാണ് ഒന്നും കൂടെ ഭംഗി കേട്ടോ. ഫുള്ള് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ എപ്പോഴെങ്കിലൊക്കെയാണ് പുറത്തിറങ്ങുക. പിന്നെ ഈ റൂമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പം മക്കൾക്കും എല്ലാവർക്കും ഒരു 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 റിലാക്സേഷൻ. അവർ പിന്നെ ഫുൾ ടൈം ടി വി ഗെയിമൊക്കെയാണ്. അവർക്ക് പിന്നെ വലിയ ബോറടി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ ഒരാഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ പുറത്തിറങ്ങുക പറയുമ്പോൾ ഒരു രസം, അത്രയേ ഉള്ളൂ. പിന്നെ പുറത്തിറങ്ങി കുറച്ച് അവിടെയും ഇവിടെയൊക്കെ നിന്ന് പിന്നെ ആ ബീച്ചിൽ കുറച്ച് നേരം ഞങ്ങൾ നിന്നു കേട്ടോ. നിന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോ സെൽഫിയൊക്കെ എടുക്കൽ നിർബന്ധമാണല്ലോ. ഞാനൊരു സെൽഫി അഡിക്റ്റഡാണ്. പിന്നെ എനിക്ക് ഈ ക്യാമറയിൽ നോക്കി സംസാരിക്കാൻ ഇതുവരെ അതിൻ്റെ ചമ്മൽ മാറിയിട്ടില്ല. എന്താണെന്നറിയില്ല, അതങ്ങോട്ട് കിട്ടിയിട്ട് ശരിയാവണില്ല. എന്തോ ഒരു ഭയങ്കര മടിയാണ്. പിന്നെ ട്രോളാൻ കുറേ ആൾക്കാർ ഒപ്പമുള്ളതുകൊണ്ട് മടി കൂടുതലല്ലാതെ കുറയാനൊരു ചാൻസും ഇല്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ദമാമെന്ന് ഫുഡ് കഴിക്കാൻ നിന്നില്ല. ഞങ്ങൾ ജുബൈലിലെത്തിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. നേരെ നമ്മൾ പോയത് കോഴിക്കോട് ഗ്രില്ലിലേക്ക് കേട്ടോ. അപ്പം ഞാൻ കണ്ടിട്ടുള്ളത് ഇവിടെ കോഴിക്കോട് കോഴിക്കോട് മിക്കവാറും എല്ലാ മലയാളീസിൻ്റെ ഹോട്ടലിലും കോഴിക്കോടുള്ള പേരാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. ഒന്നെങ്കിൽ Kozhikode live, Kozhikode grill, Kozhikode oasis. രണ്ടാമത്തെ നെയിം മാത്രം മാറ്റം ഉണ്ടാവും. അപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ ആദ്യം പ്ലേറ്റ് വന്നു. പിന്നെ വിനേട്ടൻ നെയ്പ്പത്തലാണ് ഓർഡർ ചെയ്തത്. ബാക്കിയുള്ളവരൊക്കെ പൊറോട്ട, പൊറോട്ടേൻ്റെ ആൾക്കാരാണ് എല്ലാവരും. എനിക്കത് പൊതുവേ പൊറോട്ട ഒട്ടും താല്പര്യമില്ലാത്തൊരു ഫുഡാണ്. ഞാനൊരു ഗാർലിക് നാൻ പറഞ്ഞു. പിന്നെ ഇത് പെരി പെരി അൽഫാം, പിന്നെ ചിക്കനാ എന്തോ ഒരു കറി, അതുപോലെ തന്നെ അവസാനം പിന്നെ ലൈം, അത് പിന്നെ നമ്മൾ ഒഴിവാക്കൂലല്ലോ. പിന്നെ ഇന്നൊരു മാറ്റി പിടിച്ചു വാട്ടർ മെലണും കൂടെ കഴിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് വയറൊക്കെ ഫുള്ളാക്കി ഞങ്ങൾ ഏകദേശം ഒരു എട്ടരയോട് കൂടി റൂമിക്ക് തിരിച്ചെത്തിട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടുതൽ വീഡിയോസ് കാണാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ ഇന്ന് കുറച്ചധികം വലിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെടാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക, അല്ലാത്തവർ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.